ഫസ്റ്റ് ഹഗ് ബേബി ആൻഡ് കിഡ്സിന്റെ പുതിയ ഷോറൂം കൊടുങ്ങല്ലൂരിൽ മുഗൾ മാളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഫസ്റ്റ് ഹഗിന്റെ കുഞ്ഞോമനകൾ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ആദ്യ വിൽപ്പന നടത്തി. മെറ്റേണിറ്റി സെക്ഷൻ ഷോപ്പ് പാർട്ട്ണർമാരുടെ ഭാര്യമാരും ടോയ് സെക്ഷൻ അബ്ദുൾ അസീസ് ഹാജിയും ഉദ്ഘാടനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ വ്യാപാരി വ്യവസായി general secretary T K. Shaji, treasurer K J. Sreejith എന്നിവർ പങ്കെടുത്തു.